നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലക്കാട് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ട്രോഫി കളക്ഷനുള്ള ട്രോഫി മാജിക് എന്ന സ്ഥാപനത്തെക്കുറിച്ചാണ്. വടക്കഞ്ചേരി സ്റ്റാൻഡിന് ബസ് സ്റ്റാൻഡിന് മുകളിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഏതൊക്കെ തരത്തിലുള്ള ട്രോഫികൾ എത്ര കാലമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെ നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. നമസ്കാരം. ആ നമ്മുടെ എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ?
പരിപാടികൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, കുഴപ്പമില്ല, നല്ല രീതിയിൽ തന്നെ പോണു.
നമ്മുടെ പ്രേക്ഷകർക്ക് ഇപ്പോൾ പാലക്കാട് ജില്ലയിലെ ഏറ്റവും വലിയൊരു കളക്ഷൻ ഉള്ളൊരു സ്ഥലമാണ് വടക്കഞ്ചേരിയിലെ ട്രോഫി മാജിക്.
ആ ഓക്കെ, അതെ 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 തീർച്ചയായിട്ടും.
പ്രേക്ഷകരോട് എന്താ പറയുന്നത്, എത്ര രൂപ മുതൽ ബഡ്ജറ്റുള്ള ട്രോഫികൾ എവിടെയുണ്ട്?
നമുക്ക് ട്രോഫികൾ ഒരു പതിനഞ്ച് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. മെഡൽസൊക്കെ ആണെങ്കിൽ ഒരു ഒൻപത് രൂപ ഒമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. ആ, നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റംസുകൾ തന്നെ. പിന്നെ നമ്മുടെ തന്നെ കുറച്ച് ഐറ്റംസുകൾ മാനുഫാക്ചറിങ് ഉണ്ട്. അത് മഹാഗണിയിലൊക്കെ നമ്മൾ തന്നെ കാർപ്പൻ്ററെ വെച്ചിട്ട് നമ്മുടെ കസ്റ്റമർ കസ്റ്റമേഴ്സായിട്ടുള്ള നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള കുറേ സാധനങ്ങൾ കാരണം തന്നെ നല്ല ക്വാളിറ്റി, നല്ല വെയിറ്റും ഇതെല്ലാം ഉള്ള ഐറ്റംസുകളാണ് ഉണ്ട്. പിന്നെ വുഡിൻ്റെ ഐറ്റംസുകളൊക്കെ ആണെങ്കിൽ ആ, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളുണ്ട്. മഹാഗണിയിൽ മരത്തിൽ തന്നെ മൾട്ടിവുഡിലുള്ളതുണ്ട്, മഹാഗണിയിൽ തീർത്തതുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ തന്നെ കാർപ്പൻ്ററെ വെച്ചിട്ട് ചെയ്യുന്ന കുറേ ഐറ്റംസുകളുണ്ട് വിത്ത് പ്രിൻറ്റോട് കൂടിയിട്ട്. പ്രിൻറ്റിങ്ങിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ ടൈപ്പ്, സിൽവർ ടൈപ്പ്, അങ്ങനെ സ്റ്റിക്കർ ടൈപ്പ്, എല്ലാ ടൈപ്പ് പ്രിൻറ്റിങ്ങും നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സിന് കൊണ്ടുപോകുന്ന ഐറ്റംസുകളുണ്ട്. പിന്നെ ആദരിക്കാൻ കൊണ്ടുപോകുന്നുണ്ട്. S L C plus two കുട്ടികൾക്കുള്ളതുണ്ട്. അങ്ങനെ വെറൈറ്റി. കാരണം എന്തിനാണ് പോകുന്നതെന്ന് മാത്രം ചോദിച്ചിട്ട് കാര്യമില്ല, കാരണം ഒരുപാട് ഐറ്റംസുകളാണ്. ഒരേ ദിവസം ഒരേ ഒരേ പ്രോഗ്രാമുകളാണ്. അപ്പോൾ എല്ലാ ദിവസവും ട്രോഫികൾ മൂവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ ആദരവിനും എല്ലാ പ്രോഗ്രാമുകൾക്കും ട്രോഫികൾ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, മൊമെൻറ്റോസുകൾ കൊടുക്കുന്നുണ്ട്, റിട്ടയർമെൻറ്റ്, അതുപോലെയുള്ള ആദരിക്കൽ, അങ്ങനെ ഇഷ്ടംപോലെ കണക്റ്റായി വരുന്നുണ്ട് ഒരുപാട്.
ഈ ഒരു മേഖലയിൽ എത്ര വർഷമായി ഇപ്പോൾ ഇവിടെ വടക്കഞ്ചേരിയിൽ?
നമ്മളിപ്പോൾ അഞ്ച് വർഷമായി ഈ മേഖലയിൽ ട്രോഫി ചെയ്യുന്നത്. ആദ്യം ചെറിയൊരു ഷോപ്പായിരുന്നു, അത് നമ്മൾ കൺവേർട്ട് ചെയ്ത് ഇപ്പോൾ അത്യാവശ്യം സ്റ്റോക്കും കാര്യങ്ങളും ഇതെല്ലാം ഉള്ള, ഇപ്പോൾ ക്വാണ്ടിറ്റി എത്ര ചോദിച്ചാലും നമുക്ക് കൊടുക്കാൻ പറ്റും. അതുപോലുള്ള ആ, നല്ല ഐറ്റംസുകൾ വെച്ചിട്ട് ക്വാളിറ്റി ഉള്ള ഐറ്റം, പിന്നെ പുതിയ പുതിയ ഡിസൈൻസ് വെച്ചിട്ട് എല്ലാം നമ്മൾ സ്റ്റോക്ക് വെച്ച് ചെയ്യുന്നുണ്ട്. കുഴപ്പമില്ല.
പല സ്ഥലത്തും ഒരു ക്വാണ്ടിറ്റിയുടെ ഒരു പ്രശ്നം ഉണ്ടാവും. അതായത് നമുക്ക് ക്വാണ്ടിറ്റി എന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ ഒരേ മോഡലിലുള്ള ഇപ്പോൾ ഇരുപത് പേരുടെ ആണെങ്കിലും മുപ്പത് പേരാണെങ്കിലും ഒരുമിച്ച് ആദരിക്കേണ്ടി വന്നാൽ അത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണോ?
തീർച്ചയായിട്ടും നമുക്ക് ഇവിടെ കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ആ, അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാണ്ടിറ്റിയും നല്ല പുതിയ പുതിയ ഡിസൈൻസും നമ്മൾ ഇതിനകത്ത് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിനനുസരിച്ച് ഇപ്പോൾ ഇതിലെല്ലാം ആം, ആ, ഇതിൽ കാണുന്ന എല്ലാ ഡിസൈൻസും പറഞ്ഞാൽ എല്ലാം നമ്മുടെ കയ്യിൽ ആവശ്യത്തിലധികം സ്റ്റോക്കുകൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ എസ് എൽ സി പ്ലസ് ടുവിനൊക്കെ ആദരിക്കുന്നൊരു സംഭവം വരാറുണ്ടല്ലോ, അതേപോലെ ഈ ഗെയിമിനൊക്കെ വേണ്ടിയിട്ട് ആളുകൾ എങ്ങനെയാണ്?
ഗെയിംസും സെയിമാണ്. കഴിഞ്ഞാൽ ഗെയിംസ് സ്റ്റാർട്ട് ചെയ്യും. അവിടെ കുട്ടികളും കാര്യങ്ങളും സ്കൂളുകൾ ഇതെല്ലാം നമുക്ക് സ്ഥിരം ആ, ആൾക്കാരുണ്ട്. പറഞ്ഞാൽ കുറേ നമ്മുടെ ക്ലയൻറ്റുകൾ സ്ഥിരമായിട്ട് വരുന്നു. അവർ വീണ്ടും വീണ്ടും വന്ന് എടുക്കാറുണ്ട്, അവർ റെഫർ ചെയ്യാറുണ്ട്. വന്ന് വലിയ ട്രോഫികൾ മുതൽ ചെറിയ ട്രോഫികൾ എല്ലാ രീതിയിലുള്ള കൊണ്ടുണ്ട്.
പിന്നെ ഏതൊക്കെ ഈ ഇപ്പോൾ വടക്കഞ്ചേരി എന്നൊരു വലിയൊരു ടൗണാണ്, ഏതൊക്കെ ഭാഗത്ത് നിന്ന് ആളുകൾ ഇവിടേക്ക് വരുന്നുണ്ട്?
ഇതിൽ എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിൽ നിന്ന് ഒരുവിധപ്പെട്ട സ്ഥലങ്ങളിൽ നിന്ന് മൊത്തം വരുന്നുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ ജില്ലയിൽ ഇവിടുന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്റ്റഡാണ്. അതുപോലെ തന്നെ കോട്ടയത്തു നിന്ന് ഇവിടുന്ന് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഒരുപാട് സ്ഥലത്തേക്ക് സാധനങ്ങൾ പോകുന്നുണ്ട്. കാരണം സ്കൂളുകൾ, ഒരുപാട് സ്കൂളുകൾ വന്നെടുക്കാറുണ്ട്. അതുപോലെ ഗവൺമെൻറ് സ്ഥാപനങ്ങളിലേക്ക് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പോകുന്നു.
നമ്മുടെ ഒപ്പം ട്രോഫി കടയിലെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. നമസ്കാരം, എന്താ പേര്?
നമസ്കാരം, എൻ്റെ പേര് അഷ്റഫ്. ഞാൻ പുതുക്കോട് നിന്നാണ് വരുന്നത്. അപ്പക്കാടാണ് എൻ്റെ നാട്.
അതായത് ഈ കടയിൽ സ്ഥിരം വരുന്നതാണോ ട്രോഫി? അത് നിങ്ങൾ
ഞാൻ ഇതിൽ എനിക്ക് ഒരു അഞ്ചാറ് വർഷമായിട്ട് ഞാൻ മാനേജർ മാനേജറിനായിട്ട് കണക്ഷൻ ഉണ്ട്. ഒരു നാല് അഞ്ച് പ്രാവശ്യമായി ഞാൻ ഇവിടെ വരുന്നത്. ഞാൻ തലേ ദിവസം വിളിച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടാണ് ഞാൻ വരല്. ഞാൻ ഇന്നലെ മാനേജേട്ടൻ രാത്രി പത്ത് മണിക്കാണ് വിളിച്ചത്, ഇവിടെ എപ്പോൾ വരും ചോദിച്ചിട്ട്. മാനേജേട്ടൻ പറഞ്ഞു എൻ്റെ നാല് മണിയാകുമ്പോൾ ഞാൻ അവിടെ എത്തുന്നതുകൊണ്ട് ഞാൻ ആ ടൈമിലാണ് അവിടെ എത്തിയത്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് വിശ്വസിച്ച് സാധനം മേടിക്കാം നല്ല റേറ്റിൽ. ഏറ്റവും നമുക്ക് ഈ പാലക്കാട് ജില്ലയിലല്ല, എവിടെ പോയാലും കേരളത്തിൽ എവിടെ പോയാലും എനിക്ക് തോന്നുന്നു ഇവിടെ റേറ്റ് ഏറ്റവും കുറവ് ഇവിടെയാണെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ മൂപ്പ അതുകൊണ്ടാണ് ഞാൻ മനോജേട്ടനെ വിളിച്ചിട്ട് ഇവിടെ വരാറ്. ഞാൻ അത്യാവശ്യം ട്രോഫിയൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്.
അതല്ല, ഇപ്പൊ ഈ എന്ത് കളിക്ക് എന്ത് ടൂർണമെന്റിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ?
ഇത് ക്രിക്കറ്റ് ടൂർണമെൻ്റാണ്. നമ്മൾ പുതുക്കോട് ഭാഗത്ത് ഒരുപാട് ഇങ്ങനെ ക്രിക്കറ്റിലെ ഒരുപാട് ഭാവി താരങ്ങൾ ഒരുപാട് വരുന്നുണ്ട്.
തീർച്ചയായും.
അപ്പോൾ നമുക്ക് ഷട്ടിൽ ടൂർണമെൻറ്റും ഇതുപോലെ തന്നെ ക്രിക്കറ്റ് ടൂർണമെൻറ്റും ഒരുപാട് നടക്കുന്ന ഒരു ഏരിയയാണ് പുതുക്കോട് മേഖല എന്ന് പറയുന്നത്. പുതുക്കോട് മേഖലയിൽ ഷട്ടിലും ക്രിക്കറ്റും ഫുട്ബോളും. അപ്പോൾ ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട രണ്ട് കളികൾ എന്ന് പറയുന്നത് ഒന്ന് ക്രിക്കറ്റാണ് എൻ്റെ മെയിനായിട്ടുള്ളൊരു കളി. അത് കഴിഞ്ഞാൽ ഷട്ടിലും ഞാൻ കളിക്കുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് ടൂർണമെൻറ്റുകൾ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ ഈ ടൂർണമെൻറ്റുകളിൽ ഏറ്റവും കൂടുതൽ ഇത് ലീഡ് ചെയ്യുന്നത് ഞാനാണ്. എൻ്റെ ഏരിയയിൽ ഏറ്റവും കൂടുതൽ ടൂർണമെൻറ്റ് നടത്തുന്നത് ഞാൻ. ഈ ഇപ്പോൾ നാളെ നടക്കുന്ന ക്രിക്കറ്റും നടത്തുന്നത് ഞാനാണ്. അപ്പോൾ അതിലുള്ള ട്രോഫികൾ എടുക്കാനായിട്ടാണ് ഞാനിവിടെ വന്നത്. എനിക്ക് ഏറ്റവും വിശ്വസ്തം വിശ്വസ്തമായ ഒരു കടയാണ്. കാരണം വിശ്വസിച്ചെടുക്കാം, ഏറ്റവും റേറ്റ് കുറഞ്ഞൊരു നല്ല സ്കീമിൽ തന്നെ കിട്ടുന്നൊരു കടയാണ് വടക്കഞ്ചേരിയിലെ ഈ ട്രോഫി മാജിക് എന്ന് പറയുന്ന ഒരു കട മനോജേട്ടൻ്റെ.
Okay.
Okay, thank you.
ആദരിക്കുന്ന വ്യക്തിത്വങ്ങളുടെയൊക്കെ ഫോട്ടോ വെച്ചുകൊണ്ട് ഇതിപ്പോൾ ഒരു മോഡലാണ്, ആനക്കൊമ്പിൻ്റെ ഡിസൈൻസിൽ വരുന്നൊരു മോഡലാണ്. ഇത് നല്ലൊരു കാണുമ്പോൾ തന്നെ നമുക്കൊരു നല്ല ആംബിയൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണ്ടാൽ അറിയാം നമുക്ക് വ്യത്യസ്തമായ ഇതിപ്പോൾ ഒരു പേനയുടെ നിബ് അതിൻ്റെ ആ ഷേപ്പിലുള്ളൊരു ട്രോഫിയാണ്. ഒരു രക്ഷയില്ല കേട്ടോ. അതായത് പാലക്കാട് ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ട്രോഫി കളക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ കണ്ടാൽ അറിയാം വലിയ രീതിയിൽ പള്ളിയുടെ രൂപത്തിൽ, അതുപോലെ തന്നെ ഇവിടെ തന്നെ നോക്കി അറിയാം ഒരു സ്റ്റാർ വന്നിട്ടൊരു കൈ, അതുപോലെ ഇവിടെ അരയന്നം, അങ്ങനെ നിരവധി കളക്ഷനുണ്ട്. നമുക്ക് ഇതിൻ്റെ ഒരു കാര്യങ്ങളെ കുറിച്ചിട്ടേ നമുക്ക് ഇതിൻ്റെ ഉടമസ്ഥന് കൂടിയുണ്ട്. അതുപോലെ നേരിട്ട് തന്നെ ചോദിച്ചറിയാം നമുക്ക് എന്തൊക്കെ എത്ര ബഡ്ജറ്റ് മുതൽ ഇവിടെ ഉണ്ട്, ഇവിടുത്തെ ട്രോഫികളുടെ കളക്ഷൻ, അതേപോലെ ഏതൊക്കെ തരത്തിലുള്ള പ്രിൻറ്റിംഗ് ആണുള്ളതെന്ന്.
ഈ മോഡൽസ് എല്ലാം എല്ലാം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ ടൈം ആയപ്പോൾ നമ്മൾ ചെയ്തൊരു പാർട്ടിയുടെ ലോഗോ കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള ഒരു സെറ്റപ്പാണ്. ഇത് ഫുള്ള് മരമാണ്, മഹാഗണിയിൽ നമ്മൾ തീർത്തിരിക്കുന്നത്. ഫുള്ള് ഫിനിഷ് ചെയ്ത് നല്ല ഫിനിഷിങ്ങോടുകൂടി തന്നെ വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ മൂവിങ്ങുള്ള സാധനങ്ങളാണ് ഇതെല്ലാം. നല്ല വെയിറ്റും ഉണ്ട്. പിന്നെ പ്രിൻറ്റ് പ്രിൻറ്റിങ് ആണെങ്കിലും ഇതുപോലെ ഗോൾഡിലും സിൽവറിലും എല്ലാം ചെയ്യാം. ഇത് നമ്മുടെ കഥകളിയുടെ ഒരു പാറ്റേണാണ് ഇത് ചെയ്തിരിക്കുന്നത്. എല്ലാം ഹാൻഡ് വർക്കാണ്, നമ്മൾ മെഷീനിൽ കെട്ടിയെന്നല്ല, എല്ലാം കാർപ്പൻ്റർ വെച്ച് നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അതിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഫിനിഷിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. അതും വലിയ റേറ്റിൽ ഇത്രയും വർക്ക് ചെയ്തിട്ടുള്ള ഒരു സാധനമൊന്നും വലിയ റേറ്റില്ലാണ്ട് തന്നെയാണ് നമ്മളിതിവിടെ കൊടുക്കുന്നത്. ഈ ഐറ്റംസിലൊക്കെ മറ്റേ വടംവലി, അതുപോലെ ഫുട്ബോള്, ക്രിക്കറ്റ് ടൂർണമെൻറ്റുകൾ അങ്ങനെയുള്ളതൊക്കെ നടക്കുന്നത്. എന്നേക്കാൾ ഹൈറ്റ് ഉണ്ട്, ഇതിനേക്കാൾ ഹൈറ്റാണ് ഇരിക്കുന്നതെല്ലാം. ഇതെല്ലാം നല്ല ഹൈറ്റുള്ളതാണ്. ഇതെല്ലാം ചെറിയ റേറ്റുള്ളൂ. ഇതൊക്കെ ഒരു സെറ്റൊക്കെ വന്നിട്ട് സെറ്റായിട്ട് പോകും, ഫസ്റ്റ് സെക്കൻഡ് എന്നുള്ള രീതിയിൽ പോകും. അതുപോലെ തന്നെ ഇതെല്ലാം ഒരു ആറായിരം രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്ന സാധനമാണ്. എൻ്റെ ഹൈറ്റുള്ള ഈ മോഡലൊക്കെ നല്ല വെയിറ്റും ഉണ്ട്, അത്യാവശ്യം വെയിറ്റും നല്ല വണ്ണമുള്ള, കാരണം ഇതാണ്ടോ ഇത്രയും വണ്ണമുള്ളൊരു മോഡലാണ്. ഫുട്ബോളിൻ്റെ ഐറ്റംസുകളൊക്കെ സിമ്പിൾസ് വരുന്ന സാധനങ്ങളെല്ലാം ഉണ്ട്. സിമ്പിൾസ് മറ്റേ ഫുട്ബോളിൻ്റെ മറ്റേ ബോള്, ക്രിക്കറ്റിൻ്റെ ബാറ്റ്, ഇതുപോലുള്ള കിക്ക്, ആ അതെ സിമ്പിൾസ് വരുന്ന കുറേ മോഡൽസുകൾ നമ്മുടെ കയ്യിലുണ്ട്. ഒരേ ഒരേ പാറ്റേണിന് കൊടുക്കാൻ പറ്റിയുള്ള രീതിയിലുള്ളത്. ഗെയിംസുകൾ പലതാണ്. അതുപോലെ തന്നെ ഗെയിംസ് എല്ലാവിധ ഗെയിംസിനുള്ള ഐറ്റംസുകൾ നമ്മൾ വെച്ചിട്ടുണ്ട് ഇവിടെ. ഐറ്റംസുകളാണ് ഈ ഫൈബർ ഐറ്റംസുകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. അതിലെല്ലാം റേറ്റ് കുറഞ്ഞ മോഡൽസുകളാണത്. വെയിറ്റ് കുറഞ്ഞത് ഫൈബർ മോഡലുകളാണ്. ഇതിൽ തന്നെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇത് കളിക്കും സ്കൂളുകളിലെ കുട്ടികൾക്ക് ചെറിയ ചെറിയ പ്രോഗ്രാമുകൾ, അതിനെല്ലാം ഈ മോഡൽസുകൾ നല്ല രീതിയിൽ ചിലവാകുന്ന ഒരു മോഡലാണിത്.
ഒരുപാട് കളക്ഷൻ ഉണ്ട്, ഒരു രക്ഷയില്ലാട്ടാ.
തീർച്ചയായിട്ടും
എന്തായാലും വലിയൊരു ആദരവ് കൊടുക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു കേന്ദ്രം അങ്ങനെ സൂചിപ്പിക്കാം.
തീർച്ചയായിട്ടും അതെ അതെ
അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ കണ്ടിട്ട് ഇപ്പോൾ വരുന്നവർക്കൊരു സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ ട്രോഫികൾ.
തീർച്ചയായിട്ടും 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 അതിനെന്താ ഡൗട്ട്? തീർച്ചയായിട്ടും എല്ലാവരും അടുത്തും വരാൻ പറയൂ.
അപ്പോൾ നിങ്ങൾ നമ്മുടെ നാട്ടിലെ ഒരു വ്യക്തിയുടെ ഒരു സ്ഥാപനം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതായത് നമ്മളുടെ നമുക്കറിയാം ഒരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകുന്നതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ. അപ്പോൾ ഇത്ര വിപുലമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ ആരും അറിയാതെ പോകരുത്. നിങ്ങളൊരു നാട്ടിലെ ഒരു പ്രമുഖ വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു നേതൃത്വം ഏതെങ്കിലും സ്ഥാപനത്തിൻ്റെ നേതൃത്വം വഹിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന ആദരവുകൾ നിങ്ങളുടെ സമീപ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക്, അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയവർക്ക്, അതല്ലെങ്കിൽ റിട്ടയർഡായി പോകുന്നവർക്ക്, അങ്ങനെ നിരവധി നമ്മളിപ്പോൾ സ്പോർട്സൊക്കെ ആകുമ്പോൾ അതിൻ്റെ വിന്നേഴ്സിനൊക്കെ കൊടുക്കുന്ന ട്രോഫി എല്ലാം തന്നെയുണ്ട്. അപ്പോൾ ഇത് നേതൃത്വ നിരയിലുള്ളവർ നോട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു ആവശ്യം വരുമ്പോൾ ആ പ്രിൻ്റ് വിത്ത് പ്രിൻ്റ് അടക്കം ചെയ്ത് കൊടുക്കുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഇവിടെ ട്രോഫി അറേഞ്ച് ചെയ്തിട്ടിരിക്കുന്നത്. വടക്കഞ്ചേരി പ്രിയദർശിനി സ്റ്റാൻഡിൻ്റെ മുകളിൽ നിൽക്കുന്ന ട്രോഫി മാജിക് എന്ന കടയിലെ വിശേഷങ്ങളാണ് നമ്മൾ പരിചയപ്പെട്ടത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. ഇനി മറ്റു വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.